പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കെൻസ അബ്ദുൾ റഷീദ്. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അദ്ദേഹത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഖലീലുള്ള അഥവാ അള്ളാഹുവിന്റെ സുഹൃത്ത് എന്നാണ് ഇബ്രാഹിം നബിയെ ഖുർആനിൽ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ മില്ലത്ത് ഇബ്രാഹിം എന്നാണ് പറയപ്പെടുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പുത്രനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടിച്ചേർന്നിട്ടാണല്ലോ മക്കയിലെ കഅബാലയം പണിഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിത ചരിത്രത്തിൽ നമുക്ക് ഓരോരുത്തർക്കും നല്ല മാതൃകയുണ്ട്. എന്നിരുന്നാലും ഇബ്രാഹിം നബി തന്റെ പിതാവായ അസർ, അദ്ദേഹം ഒരു അവിശ്വാസിയായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടി പാപമോചനം തേടുകയുണ്ടായി. അതിൽ നാം മാതൃക സ്വീകരിക്കേണ്ടതില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുംതഹനയിലെ നാലാമത്തെ ആയത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. തൗഹീദിന്റെയും നിങ്ങളുടെയും ശത്രുക്കളായ ആളുകളോട് നമുക്ക് യാതൊരു തരത്തിലുള്ള കൂട്ടുകെട്ടും സ്നേഹബന്ധവും പാടില്ലെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരുടെയും ജീവിത ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവെ വിശ്വസിക്കാത്ത കാലത്തോളം നാം തമ്മിൽ പ്രത്യക്ഷ ശത്രുക്കളാണെന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ കാര്യം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ശത്രുക്കളെ ശത്രുക്കളിൽ നിന്നുള്ള രക്ഷയ്ക്കും പാപമോചനത്തിനും വേണ്ടി അവർ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, അതുപോലെയാണ് നാം ചെയ്യേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനു വേണ്ടി പാപമോചനം തേട് തേടുകയുണ്ടായി. അത് പിതാവിനോട് മക്കൾക്കുണ്ടാകുന്ന സ്വാഭാവികമായി ഉണ്ടാവുന്ന വാത്സല്യം മൂലം ആകാം ഇബ്രാഹിം നബി അങ്ങനെ ചെയ്തത്. അത് ആ മാതൃക നാം സ്വീകരിക്കേണ്ടതില്ലെന്നും ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നതിന്റെ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ സൂറത്തു തൗബയിലെ നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് ആയത്തുകളിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ സ്വന്തം നാടായ ഇറാഖിൽ നിന്നും ഹിജറ പോകേണ്ടി വന്നതും വിഗ്രഹാരാധനക്കാരോടൊപ്പം പടപൊരുതേണ്ടി വന്നതിനെ തുടർന്നാണ്. ഇറാഖിൽ മാത്രമല്ല, നാട്ടിലൊട്ടാകെ വിഗ്രഹ വിഗ്രഹാരാധകരെ കൊടി കൊടികുത്തി വാണിരുന്ന കാലമായിരുന്നു അത്. ഈ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഇബ്രാഹിം നബി ഇങ്ങനെ പറഞ്ഞത്: വിഗ്രഹങ്ങൾ ആളുകളെ വളരെയധികം വഴിപിഴപ്പിച്ചുവെന്നും എന്നെയും എന്റെ കുടുംബത്തെയും ഇത് ഇതിൽ നിന്നും അകറ്റണമേ എന്ന് മനം നൊന്ത് പ്രാർത്ഥിച്ചതും.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം രാജാവിനെ ആകട്ടെ തീയിനെ ആകട്ടെ അക്രമികളെയാകട്ടെ ഒരു തരത്തിലും ഭയപ്പെടാതെ മരണഭീതിയില്ലാതെ ആദർശ പ്രഖ്യാപനത്തിലും തൗഹീദിന്റെ പ്രചരണത്തിലും വളരെയധികം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നമുക്ക് നല്ല മാതൃകയുണ്ട്. അതിൽ നാം കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇത് മുസ്ലിങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.